സമീപകാലത്ത് ഇന്ത്യൻ വിപണിയിൽ പൊതുമേഖലാ ഓഹരികളോട് ശക്തമായ നിക്ഷേപ താൽപ്പര്യം പ്രകടമായിരുന്നു. ഇതിന്റെ ഫലമായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികളിൽ വമ്പൻ കുതിപ്പുണ്ടാകുകയും നിക്ഷേപകർക്ക് മൾട്ടിബാഗർ നേട്ടം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പൊതുമേഖലാ ഓഹരികൾ ആകർഷകമായ നിലവാരത്തിൽ വാങ്ങുന്നതിന് അവസരം നഷ്ടപ്പെട്ട സാധാരണക്കാരായ നിക്ഷേപകർ ഏറെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ സമീപഭാവിയിൽ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O നടത്താൻ സാധ്യതയുള്ള ആറ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി പൊതുമേഖലാ ഓഹരികളുടെ പോസിറ്റീവ് ഘടകങ്ങൾ നോക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ മിക്കപ്പോഴും മികച്ച നിക്ഷേപ അവസരങ്ങളാണ്. സർക്കാരിന്റെ ഉറച്ച പിന്തുണയിലൂടെ നിരവധി റിസ്ക് ഘടകങ്ങളുടെ ഭീഷണി കാര്യമാക്കേണ്ടതില്ല എന്നതാണ് ഏറ്റവും ആകർഷക ഘടകം. അതേപോലെ സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മിക്ക പൊതുമേഖലാ കമ്പനികളും വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ ഭേദപ്പെട്ട നിലയിലാണുള്ളത്. കൂടാതെ മികച്ച തോതിൽ ലാഭവിഹിതം വിതരണം ചെയ്യുന്നു എന്നതും പൊതുമേഖലാ ഓഹരികളുടെ പോസിറ്റീവ് ഘടകമാകുന്നു. ഇനി വരാനിരിക്കുന്ന പൊതുമേഖലാ I P ഒകളെക്കുറിച്ച് പരിശോധിക്കാം. N T P C green energy. സംസ്ഥാന വൈദ്യുത ബോർഡുകൾക്ക് വേണ്ടി വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എൻ ടി പി സി ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ ഹരിതേന്ധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉപകമ്പനിയാണ് N T P C green energy limited അഥവാ എൻ ജി ഇ എൽ. രാജ്യത്തിനകത്തും വിദേശത്തും പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ എൻ ടി പി സിയുടെ സാന്നിധ്യം ശക്തമാക്കുന്നതിനായാണ് N T P C green എനർജിയുടെ ശ്രമം. രണ്ടായിരത്തി എഴുപതോടെ കാർബൺ ബഹിർഗമനം ഇല്ലാതാക്കുക എന്നതാണ് എൻ ടി പി സിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി അടുത്ത പത്ത് വർഷ കാലയളവിൽ അറുപത് ജിഗാവാട്ടിന്റെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ വികസിപ്പിക്കാനാണ് N T P C green energy ലക്ഷ്യമിടുന്നത്. അതേസമയം I P O നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കുകളെ അടുത്തിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എൻ ടി പി സിയുടെ പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ വികസന പദ്ധതികൾക്കുള്ള മൂലധനം കണ്ടെത്തുന്നതിനായാണ് N T P C green എനർജിയുടെ I P O വഴി ലക്ഷ്യമിടുന്നത്. S J V N green energy. വൈദ്യുതി ഉൽപ്പാദന മേഖലയിലും ജലവൈദ്യുത പദ്ധതികൾക്കുള്ള കൺസൾട്ടൻസി സേവനങ്ങളിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന മിനിരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് S J V N limited. ഇതിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ പുനരുപയോഗ ഊർജ്ജ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉപകമ്പനിയാണ് S J V N green energy. Solar, wind, hybrid പദ്ധതികൾ, ബാറ്ററി എനർജി സ്റ്റോറേജ് സംവിധാനം, തിരയിൽ നിന്നുള്ള വൈദ്യുതി, ബയോമാസ്, ഗ്രീൻ ഹൈഡ്രജൻ തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനമാണ് S J V N green energy ലക്ഷ്യമിടുന്നത്. ഗുജറാത്തിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ ഇരുന്നൂറ് മെഗാവാട്ട് പദ്ധതിയും രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ അഞ്ഞൂറ് മെഗാവാട്ട് പദ്ധതിയുടെയും കരാറുകൾ അടുത്തിടെ കരസ്ഥമാക്കിയിരുന്നു. അതേസമയം S J V N green എനർജിയുടെ പ്രാരംഭ ഓഹരി വിൽപ്പനയെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും വൈകാതെ I P O നടത്തുന്ന കാര്യം കമ്പനി പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. I I F C L. പൊതു സ്വകാര്യ ഉടമസ്ഥതയിൽ വാണിജ്യ സാധ്യതയുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ആവശ്യമായ ദീർഘകാല ധനസഹായം നൽകുന്നതിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻസ് കമ്പനി അഥവാ I I F C L. അടുത്ത സാമ്പത്തിക വർഷത്തോടെ കമ്പനിയുടെ I P O നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി പ്രാഥമിക കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. കഴിഞ്ഞ നാല് വർഷമായി വരുമാനത്തിലും ലാഭക്ഷമതയിലും ലക്ഷ്യം ഭേദിക്കുകയും അതിശക്തമായ പ്രകടനവുമാണ് I I F C L കാഴ്ചവെച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖല വികസിക്കുന്നതിന്റെ ഗുണഫലം നേരിട്ട് ലഭിക്കുന്ന പൊതുമേഖലാ കമ്പനികളിലൊന്നാണിത്. ഇതിനകം രണ്ടര ലക്ഷം കോടി രൂപയുടെ വിവിധ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ധനസഹായവും I F C L വിതരണം ചെയ്തു കഴിഞ്ഞു.
കാനറ റൊബേക്കോ അസറ്റ് മാനേജ്മെൻറ്റ്. പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ കാനറ ബാങ്കിന്റെ മ്യൂച്വൽ ഫണ്ട് സേവനങ്ങൾ നൽകുന്ന ഉപകമ്പനിയാണ് കാനറ റൊബേക്കോ അസറ്റ് മാനേജ്മെൻറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ can bank mutual fund എന്ന പേരിലായിരുന്നു തുടക്കം. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ റൊബേക്കോ ഗ്രൂപ്പുമായി സഹകരിച്ചതോടെയാണ് കമ്പനി നിലവിലുള്ള പേര് സ്വീകരിച്ചത്. അതേസമയം കാനറ റൊബേക്കോ അസറ്റ് മാനേജ്മെൻറ്റിന്റെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയ്ക്ക് വേണ്ടി തത്വത്തിലുള്ള അംഗീകാരം കാനറ ബാങ്ക് ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിന്റെ റിസർവ് ബാങ്കിന്റെ അനുമതി കൂടി ലഭിക്കേണ്ടതായുണ്ട്. അതേസമയം I P O നടപടികൾ പൂർത്തിയാക്കി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഓഹരി വിപണിയിലെത്തുന്ന അഞ്ചാമത്തെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായി കാനറ റൊബേക്കോ അസറ്റ് മാനേജ്മെൻറ്റ് മാറും. I P O മുഖേന പതിമൂന്ന് ശതമാനം ഇക്വിറ്റി ഓഹരികൾ വിപണിയിൽ കൈമാറാനാണ് പദ്ധതിയിടുന്നത്. N L C India green energy. കൽക്കരി മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നവരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് N L C India limited. ഇതിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഉപകമ്പനിയാണ് N L C India green energy അഥവാ N I G E L limited. പുതിയതായി വിഭാവനം ചെയ്യുന്ന പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾക്കുള്ള ആസൂത്രണവും പങ്കാളിത്തവും കൂടാതെ പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നതിലും കമ്മീഷനിങ്ങിലും ആവശ്യമായ നടപടികളും സ്വീകരിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ആറ് ജിഗാവാട്ട് ശേഷിയുള്ള പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾ സ്ഥാപിക്കുകയാണ് N L C India green എനർജിയുടെ ലക്ഷ്യം. നിലവിൽ രണ്ട് ജിഗാവാട്ട് ശേഷിയുള്ള പദ്ധതികൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. O N G C green. അസംസ്കൃത എണ്ണ, പ്രകൃതിവാതകം എന്നിവയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉൽപ്പാദകരും മഹാരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ് Oil and Natural Gas Corporation അഥവാ O N G C limited. ഇതിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ രൂപീകരിച്ച ഉപകമ്പനിയാണ് O N G C Green Limited. പുനരുപയോഗ ഊർജ്ജം, ബയോഫ്യൂവൽസ്, ബയോഗ്യാസ്, ഗ്രീൻ ഹൈഡ്രജൻ തുടങ്ങിയ ഇന്ധനങ്ങളിലും green ammonia, green methanol, L N G വ്യാപാരം തുടങ്ങിയവയിലും O N G C Green പങ്കെടുക്കുന്നുണ്ട്. വിദേശത്തെ പുനരുപയോഗ ഊർജ്ജ വിപണിയിലെയും സാധ്യതകൾ കമ്പനി തേടുന്നു. അതേസമയം O N G C Green കമ്പനിയുടെ I P O സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിലും വൈകാതെ തന്നെ ഇതിനുള്ള സാധ്യതകൾ ഒ എൻ ജി സി സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.